ഞങ്ങൾ സ്ത്രീകൾ അങ്ങനെയാ, പിശുക്ക് കാണിച്ച്. എന്നിട്ട് ഞാൻ അത് വലിയൊരു സംഭവമാണ് അത്. ഏർ അവൾക്ക് ഞാൻ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിട്ട് പോയി കഴിഞ്ഞാല് ഞാൻ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടത് എടുത്തിട്ട് ഞാൻ കൊടുക്കുമ്പോ മൂപ്പര് ഞാൻ കാണാണ്ട് എന്ത് ചെയ്യും, അതിന്റെ പ്രൈസ് നോക്കും. കേൾക്കണ്ട, കേട്ട് കഴിഞ്ഞാൽ എന്നോട് ചോദിക്കും എന്തിനാ ഇതൊക്കെ പറഞ്ഞേന്ന്. ഏഹ് ഞാൻ എപ്പോഴും എന്നിട്ട് എന്ത് ചെയ്യും, ഈ സാ- എനിക്ക് ആദ്യമൊന്നും മനസ്സിലായിരുന്നില്ല കേട്ടോ ഇത്. ഞാൻ കാണാതെ പ്രൈസ് ഇങ്ങനെ നോക്കിയിട്ട് ഏഹ് എന്നോട് പറയും, ചെങ്ങായി കണ്ണിൽ കടിച്ച്. ഏഹ് സംഭവം ആദ്യമൊക്കെ നല്ലതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാക്കും. പിന്നെ അത് കണ്ടാ പറയും, പെട്ടെന്ന് ആളാണ്ട് മാറും, ഏയ് ഇത് വേണ്ടത് എനിക്ക് ഇഷ്ടായില്ല എന്ന് പറയും. കുറച്ചു കാലം എനിക്കിത് സംഭവം മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ പിന്നെയാണ് എനിക്ക് പുള്ളിയുടെ കാ- ആ എന്തുകൊണ്ടാണ് എന്നുള്ളത് മനസ്സിലായി തുടങ്ങിയത്. അങ്ങനെ ഇപ്പൊ നമ്മള് ഒന്നിച്ചു പോകുമ്പോ പിന്നെ എന്തായാലും അവര് കാണും കാര്യങ്ങളും ആവുമൊക്കെ ഉണ്ടല്ലോ. അതൊരു എനിക്കും അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര എന്താന്നറിയോ, എനിക്കൊരു ഒരു ഹെഡ് ടേക്കോ ഒരു ടെൻഷനോ പ്രഷറോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ എന്ത് കൊടുത്താലും അവര് ഹാപ്പിയാണ്. വെറുതെ ഒരു കടലാസ് കഷ്ണത്തിന്റെ ഒരു സംഭവം നമ്മൾ കൊണ്ടു കൊടുത്താലും അതുകൊണ്ട് അവര് ഹാപ്പിയാണ്. ഏഹ് ഇനിയിപ്പോ ഇത് ഇതാണോ എനിക്ക് തന്ന് എന്നുള്ള ആ ഒരു ചോദ്യം അവളിൽ നിന്നും ഇന്നുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് ആ ആ ഒരു സിങ്ക് തന്നെയാണ് എനിക്കും അവൾക്കിടയിലുള്ള.